Lok Sabha തെരഞ്ഞെടുപ്പിന്റെ അലയൊലികൾ അടങ്ങിയതിന് പിന്നാലെ രണ്ട് സംസ്ഥാനങ്ങളിലെ നിയമസഭകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. മൂന്ന് ഘട്ടമായി ജമ്മു കാശ്മീരിലും ഒരൊറ്റ ഘട്ടമായി ഹരിയാനയിലുമാണ് തിരഞ്ഞെടുപ്പ് നടക്കുക. ഹരിയാനയിൽ ഒക്ടോബർ ഒന്നിനാണ് നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ദേശീയ രാഷ്ട്രീയത്തിലെ സംഭവ വികാസങ്ങളുടെ അനുരണങ്ങൾ ആദ്യമെത്തുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നെന്ന നിലയിൽ ബി ജെ പിയും കോൺഗ്രസും നേരിട്ട് മത്സരിക്കുന്ന ഹരിയാന തിരഞ്ഞെടുപ്പിന് ദേശീയ പ്രാധാന്യമുണ്ട്. സംസ്ഥാനത്ത് ഭരണം തുടരാൻ ബി ജെ പി പതിനെട്ടടവും പയറ്റി നിൽക്കുമ്പോൾ രാജ്യമാകെ അലയടിച്ച ബി ജെ പി വിരുദ്ധതയിലും രാഹുൽ തരംഗത്തിലും പ്രതീക്ഷ വയ്ക്കുകയാണ് congress. ഹരിയാനയുടെ രാഷ്ട്രീയ ഗോദയിൽ ആരുടെ കൈ ഉയരുമെന്ന ചോദ്യം സഖ്യകക്ഷികളുടെ കരുവിൽ ഭരണത്തിലിരിക്കുന്ന ബി ജെ പിക്കും പാർലമെന്റിൽ കരുത്ത് കാണിക്കുന്ന ഇന്ത്യ മുന്നണിക്കും വളരെ നിർണായകമാണ്. തുടർച്ചയായി പത്ത് വർഷമാണ് ബി ജെ പി ഹരിയാന ഭരിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ തൊണ്ണൂറ്റിയേഴിൽ നാൽപ്പത്തിയേഴ് സീറ്റുകൾ വിജയിച്ച് ബി ജെ പി സർക്കാരുണ്ടാക്കിയപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ അവർക്ക് വിയർക്കേണ്ടി വന്നു. ഭൂരിപക്ഷത്തിന് വേണ്ട നാൽപ്പത്തി ആറ് സീറ്റുകൾ ലഭിക്കാതിരുന്നതിനാൽ പത്ത് സീറ്റുകൾ നേടിയ ദുഷ്യന്ത് ചൌട്ടാലയുടെ ജെ ജെ പിയുമായി സഖ്യം ചേർന്നാണ് ബി ജെ പി രണ്ടായിരത്തി പത്തൊൻപതിൽ സർക്കാർ രൂപീകരിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ വെറും പതിനഞ്ച് സീറ്റുകൾ മാത്രം നേടിയ congress രണ്ടായിരത്തി പത്തൊൻപതിൽ മുപ്പത്തിയൊന്ന് സീറ്റുകൾ നേടി നില മെച്ചപ്പെടുത്തി. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള സഖ്യ സർക്കാരിന് വലിയ പ്രതിസന്ധി അഭിമുഖീകരിക്കേണ്ടി വന്നു. നുഹ് വംശീയ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ തുടങ്ങിയ വിള്ളൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സീറ്റ് വിഭജന ചർച്ച പരാജയപ്പെട്ടതോടെ പൂർണ്ണമായി. B J P J J P സഖ്യത്തിന് ഇതോടെ അന്ത്യമായി. ബി ജെ പിയുമായുള്ള സഖ്യം പിളർന്ന ശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജെ ജെ പി ഒറ്റയ്ക്കായിരുന്നു മത്സരിച്ചത്. എന്നാൽ ഒരു ശതമാനം വോട്ട് വിഹിതം പോലും നേടാനാവാതെ ഒരൊറ്റ സീറ്റിൽ പോലും വിജയിക്കാൻ കഴിയാതെ ജെ ജെ പി തകർന്നടിഞ്ഞു. എന്നാൽ അവർക്ക് ഹരിയാനയിലുള്ള സ്വാധീനത്തെ കുറച്ചു കാണാൻ ആരും തയ്യാറായിട്ടില്ല. പിളർപ്പിന് ശേഷം ജെ ജെ പി കോൺഗ്രസുമായി സഖ്യത്തിലേർപ്പെടുന്ന തരത്തിലുള്ള വാർത്തകളുണ്ടായിരുന്നു. രാജ്യസഭയിലേക്ക് congress സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കുമെന്ന് ജെ ജെ പി നേതാവ് ദുഷ്യന്ത് ചൌട്ടാലയുടെ പ്രഖ്യാപനം വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള പുതിയ സഖ്യരൂപീകരണത്തിന്റെ സാധ്യതകളാണ് രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ച രാഹുൽ തരംഗത്തിലും ഇന്ത്യ സഖ്യത്തിനുണ്ടായ മുന്നേറ്റത്തിലുമാണ് congress പ്രതീക്ഷ വച്ചു പുലർത്തുന്നത്. ജെ ജെ പിയുടെ പിന്തുണ കൂടി നേടാനായാൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അട്ടിമറി വിജയം നേടാനാവുമെന്നാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ മികച്ച പ്രകടനം നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്കുള്ള കോൺഗ്രസിന്റെ ആത്മവിശ്വാസവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ബി ജെ പിക്കുള്ളിലെ അസ്വാരസ്യങ്ങൾ മുതലെടുക്കാനുള്ള ശ്രമവും congress നടത്തിയേക്കും. ദേശീയ രാഷ്ട്രീയത്തിലുണ്ടാകുന്ന രാഷ്ട്രീയ സംഭവ വികാസങ്ങളുടെ നേരിട്ടുള്ള പ്രതിഫലനമാണ് ഹരിയാനയിൽ കാണാനാവുക. സംവരണ വിരുദ്ധ പാർട്ടി എന്ന നിലയിലുള്ള രാഷ്ട്രീയ ലേബൽ ഇപ്രാവശ്യത്തെ പൊതു തിരഞ്ഞെടുപ്പിൽ ഉത്തരേന്ത്യയിൽ ബി ജെ പിക്ക് തിരിച്ചടിയായിരുന്നു. പാളിച്ചകൾ തിരുത്താൻ ആദ്യം ലഭിക്കുന്ന അവസരമെന്ന നിലയിലാണ് ബി ജെ പി ഹരിയാനയിലെ തിരഞ്ഞെടുപ്പിനെ സമീപിക്കുക എന്ന സൂചനകളാണ് ലഭിക്കുന്നത്. ഇതിന്റെ ഭാഗമായി തന്നെയാണ് പൊതു തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ബി ജെ പി ഹരിയാനയിൽ പിന്നോക്ക വിഭാഗങ്ങൾക്കുള്ള സംവരണം വർദ്ധിപ്പിച്ചത്. ഗ്രൂപ്പ് എ, ബി തസ്തികകളിൽ നിലവിലുള്ള പതിനഞ്ച് ശതമാനം സംവരണം ഒറ്റയടിക്ക് ഇരുപത്തിയേഴ് ശതമാനമാക്കിയാണ് ഉയർത്തിയത്. സംവരണ ആനുകൂല്യത്തിനുള്ള വരുമാന പരിധി ആറ് ലക്ഷത്തിൽ നിന്ന് എട്ട് ലക്ഷമാക്കി വർദ്ധിപ്പിക്കുകയും ചെയ്തു.
കർഷക സമരം കൊണ്ട് ശ്രദ്ധേയമായ സംസ്ഥാനമാണ് ഹരിയാന. കർഷക പ്രക്ഷോഭം വീണ്ടും ആരംഭിക്കുമെന്ന നിലപാട് കർഷക സംഘടനകൾ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ചില കൺകെട്ട് വിദ്യകൾ കാണിച്ചെങ്കിലും കർഷകരെ കൂടെ നിർത്താനുള്ള ശ്രമമാണ് ബി ജെ പി സർക്കാർ നടത്തിയത്. കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് ബോണസ് തുക വിതരണം ചെയ്യുകയും ക്ഷീര കർഷകർക്ക് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഈ നീക്കത്തിലൂടെ കർഷകരെ ഒപ്പം നിർത്താനാണ് ബി ജെ പി ശ്രമിച്ചത്. എന്നിരുന്നാൽ തന്നെയും ഇത് പൂർണ്ണതോതിൽ വിജയത്തിലെത്തിയെന്ന് അവകാശപ്പെടാനാവില്ല. യഥാർത്ഥത്തിൽ കർഷകർ ഉന്നയിക്കുന്ന വിഷയങ്ങളായ മിനിമം സപ്പോർട്ട് പ്രൈസ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ അനുകൂല തീരുമാനങ്ങൾ ഉണ്ടായില്ലെങ്കിൽ കർഷകർ തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി നന്നേ വിയർക്കുകയും ചെയ്യും. തിരഞ്ഞെടുപ്പിന് പിന്നാലെ അഗ്നിവീർ പാർലമെന്റിലും ചൂടേറിയ ചർച്ചയായിരുന്നു. അഗ്നിപഥ് പദ്ധതിയെ ചൊല്ലി കേന്ദ്രവും പ്രതിപക്ഷവും തമ്മിലുള്ള തർക്കം രൂക്ഷമായിരിക്കെ അഗ്നിവീർ സൈനികർക്ക് പോലീസ്, മൈനിംഗ് ഗാർഡ് ജോലികളിൽ പത്ത് ശതമാനം സംവരണമാണ് ഹരിയാനയിലെ ബി ജെ പി സർക്കാർ പ്രഖ്യാപിച്ചത്. ഈ നീക്കങ്ങളുടെ എല്ലാം വിളവെടുപ്പ് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നാണ് ബി ജെ പി നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. കർഷക സമരങ്ങളും അഗ്നിവീർ വിഷയങ്ങളും കൂടാതെ ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധവും ഹരിയാനയിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തെ പിടിച്ചുലയ്ക്കുമെന്നതിൽ തർക്കമില്ല. തെരുവോരങ്ങളിൽ വലിച്ചിഴക്കപ്പെട്ട ഗുസ്തി താരങ്ങൾക്ക് പിന്തുണയുമായി ഓടിയെത്തിയത് rahul gandhiയും പ്രിയങ്ക ഗാന്ധിയും congress നേതാക്കളുമായിരുന്നു. ഒടുവിൽ പാരീസ് ഒളിമ്പിക്സിൽ തലനാരിഴയ്ക്ക് മെഡൽ നഷ്ടമായ ഹരിയാനയിലെ ഗുസ്തി താരം വിനേഷ് ഫോഗാട്ട് മത്സരശേഷം ഡൽഹിയിൽ വന്നിറങ്ങുമ്പോൾ സ്വീകരിക്കാനെത്തിയവരുടെ കൂടെ ഹരിയാനയിലെ congress നേതാവ് ദീപേന്ദർ ഹൂഡയും മുഴുവൻ സമയവും ഉണ്ടായിരുന്നു. ഇത് കൃത്യമായൊരു രാഷ്ട്രീയ സന്ദേശമാണ് ഹരിയാനയിലെ രാഷ്ട്രീയ ചിത്രത്തിൽ വരച്ചിടുന്നതും congressിന് പ്രതീക്ഷ നൽകുന്നതുമാണ് ഇത്തരം നീക്കങ്ങൾ. സംസ്ഥാനത്ത് ഭേദപ്പെട്ട രാഷ്ട്രീയ അടിത്തറയുള്ള ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള ഒരുക്കത്തിലാണ്. ഒരു മുഴം മുൻപേ തെരഞ്ഞെടുപ്പിനൊരുങ്ങിയ പാർട്ടി സൗജന്യ വൈദ്യുതി, ചികിത്സ അടക്കമുള്ള വാഗ്ദാനങ്ങളുമായി തെരഞ്ഞെടുപ്പ് ഗോതയിൽ സജീവമാണ്. കേജ്രിവാളിന്റെ അഞ്ച് ഗ്യാരണ്ടികൾ എന്ന പേരിലാണ് ആം ആദ്മി പാർട്ടി വാഗ്ദാനങ്ങൾ പുറത്തിറക്കിയിരിക്കുന്നത്. എന്തായിരുന്നാലും ഹരിയാനയിലെ രാഷ്ട്രീയ ചർച്ചകൾ രാജ്യത്ത് സജീവമായി കഴിഞ്ഞു. വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾക്കകം തിരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന ഹരിയാനയിൽ ഭരണം നിലനിർത്താൻ കഴിഞ്ഞാൽ ബി ജെ പിക്ക് ലോക്സഭാ തിരഞ്ഞെടുപ്പ് തിരിച്ചടികളിൽ നിന്ന് കരകയറാനുള്ള ഊർജമായി തീരും. മറിച്ച് വിജയം congressിനാണെങ്കിൽ ബി ജെ പി വിരുദ്ധ പ്രതിപക്ഷത്തിന്റെ കരുത്ത് വർദ്ധിക്കും. ഇന്ത്യാ മുന്നണിയുടെ നേതൃത്വത്തിൽ congress കൂടുതൽ ശക്തരായി മാറുകയും ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ഉടൻ നടക്കാനിരിക്കുന്ന മഹാരാഷ്ട്ര, ജാർഖണ്ഡ് നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലും കേരളത്തിലടക്കം നടക്കാനിരിക്കുന്ന ഉപതിരഞ്ഞെടുപ്പുകൾക്കും നൽകുന്ന ഊർജം വളരെ വലുതായിരിക്കും.